ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സുഹൃത്തുക്കൾ, മറ്റു കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം മഹാനായ മമ്പുറം തങ്ങളെ കറാമത്തിനെ കുറിച്ചാകുന്നു. അതിൽപ്പെട്ട ഒരു വിഷയമാകുന്നു ദുർമരണം. ഒരു വ്യക്തി മഹാനായ മമ്പുറത്തങ്ങൾ പാപ്പാക്ക് നേർച്ചയാക്കിയ കോഴിയെ അറുത്ത് ഭക്ഷിക്കുകയും ചെയ്തു. അക്കാരണത്താൽ അദ്ദേഹത്തിന് അസ്വസ്ഥതമായ രോഗം ബാധിക്കുകയും അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും കീറി മാന്തി ആകെ വികർണമായ രീതിയിൽ, ആർക്കും വെറുക്കുന്ന രീതിയിൽ അദ്ദേഹം ആക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അവസാനം മരണത്തിന് മല്ലിടുന്ന രീതിയിൽ ആയിത്തീരുകയും ചെയ്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്തിയെടുക്കാനുണ്ട്. നാം മഹാന്മാർക്ക് നേർച്ചയാക്കിയ വസ്തുക്കളൊന്നും എടുക്കാൻ പാടില്ല എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.